ഹായ് ഫ്രണ്ട്സ്, Wintalksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നാട്ടുകല്ലിനടുത്ത് 55-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്റെ പുറകിൽ കാണാം നേഹ pickle. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ചാനലിൽ ഇതുവരെ അങ്ങനെ ഒരു pickle യൂണിറ്റിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നമ്മളെ ഇന്ന് കാണിക്കുന്നത്. അപ്പോ ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് നേരിട്ട് കാണാം. അപ്പൊ നമുക്ക് നേരെ യൂണിറ്റിലേക്ക് പോവാം. ഇപ്പോ ഞാനുള്ളത് നേഹ പിക്കിളിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ അകത്താണ്. എന്റെ കൂടെ ഉള്ളത് ഈ സ്ഥാപനത്തിന്റെ മാനേജർ ആയിട്ടുള്ള മുസ്തഫ ഖാൻ. നമുക്ക് മുസ്തഫ ഖാൻ ചോദിക്കാം, നമ്മളിപ്പോ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 6 മാസം.
6 മാസമായി. ആ
പിന്നെ നമുക്ക് ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു.
ആ
നമ്മൾ ഈ ഫ്രൂട്ട്സിന്റെ ഹോൾസെയിൽ ചെയ്യുമ്പോൾ ഇതിനുള്ള മെറ്റീരിയൽ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഫുള്ള് നമുക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും.
ആ
അപ്പൊ അങ്ങനെ ഒരു അച്ചാറിന്റെ ആശയം വന്നതാണ്.
പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ
അപ്പൊ അങ്ങനെ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ.
ആ മുമ്പ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിലൊക്കെ. ആ
ഇപ്പൊ ഒന്ന് ഉഷാറാക്കിയിട്ട് ചെയ്തു, ആ മെഷീനറി ബൾക്കായിട്ട് ചെയ്ത്.
ഫുള്ള് മെഷീനൈസ്ഡ് ആക്കി കുറച്ച് ബൾക്ക് വോളിയം ചെയ്യാവുന്ന രീതിയിലേക്ക്. ആ
അപ്പൊ അത് നമ്മൾ തന്നെ സാധനം കൊടുന്ന് നമ്മൾ തന്നെ കട്ട് ചെയ്ത് പിന്നെ ക്യൂറിംഗ് പ്രോസസ് ഒക്കെ ചെയ്തിട്ട് ബ്രെയിൻ ചെയ്തിട്ട് നമ്മൾ തന്നെ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യണം.
ഉം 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 പ്രൊഡക്ഷൻ ചെയ്യാം.
അതാണ് ഇപ്പൊ നടന്നു കൊടുക്കുന്നത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ 6 മാസമായി തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോ പ്രധാനമായിട്ട് എന്തൊക്കെ അച്ചാറുകളാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്നത്?
ഇപ്പൊ മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി, വടുവപ്പുളി, പിന്നെ നെല്ലിക്ക, ഇഞ്ചി, പിന്നെ ബീഫ്, മീന്, നോണ് ഫുള്ള് എല്ലാ നോണും ഉണ്ട്.
ഉം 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 ഉം
കാടക, അതേമാതിരി ചിക്കന്, പ്രോൺസ്, ഓല മീനച്ച, അങ്ങനെ എല്ലാ മീനും വെജിറ്റബിളും.
വെജ് അച്ചാറുകളും ഉണ്ട്, നോൺ വെജ് അച്ചാറുകളും ഉണ്ട്.
വെജിറ്റബിളില് വന്നിട്ട് നമ്മളെ ചൗ ചൗ, അതിപ്പോ അച്ചാറിൽ ഇപ്പൊ ഇവിടെ ആദ്യം കാണാത്ത ഒരു ഐറ്റമാണ് ചൗ ചൗ.
ആ ആളുകൾക്ക് അത്ര പരിചയമില്ലാത്ത സാധനം. ആ ഉം
ചൗ ചൗ, ക്യാരറ്റ്, നമ്മളെ മിക്സ്ഡ് വെജിറ്റബിൾ, അങ്ങനെ വേറെ ഐറ്റം ഉണ്ടാവും.
ഉം മാങ്ങ, നാരങ്ങ, അങ്ങനെയുള്ള ഐറ്റംസ്, വെളുത്തുള്ളി ഒക്കെ ചെയ്യുന്നു.
മാങ്ങ, നാരങ്ങ എല്ലാം ഉണ്ടാവും. വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇതിന്റെ റോ മെറ്റീരിയൽസ് ഒക്കെ ശരിക്കും നമ്മൾ എങ്ങനെയാണ് അതിന്റെ ഒരു
നമ്മൾ ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാം.
ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യും?
ഡയറക്റ്റ് ഇനി ഏത് സാധനമാണെങ്കിലും ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്ത് നമ്മൾ കൊണ്ടുവരണം.
ലോക്കലി എടുക്കുന്ന പരിപാടിയില്ല.
ലോക്കലി അല്ല, മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന പരിപാടി ഇല്ല.
എവിടെയാണോ ഇത് കൃഷി ചെയ്യുന്നത് അവിടെ പോയിട്ട് ഏറ്റവും നല്ല സാധനം തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കും.
അതെ, സാധനം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ഓരോ സീസണിന് ഓരോ ഇന്ന സ്ഥലത്തു നിന്ന് സാധനം കിട്ടുന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവും.
ആ, നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഫീൽഡിലുള്ളതുകൊണ്ട്
അപ്പൊ ആ നമുക്ക് ഈ ഫ്രൂട്ട്സിന് പോകുമ്പോൾ ആ വണ്ടിയിൽ നമ്മൾ ലോഡാക്കിയിട്ട് വരും.
വരും.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു മെച്ചമുണ്ട് ഇതിൽ.
അപ്പൊ മാങ്ങയുടെ സീസൺ വരുന്ന സമയത്ത് ഒരുമിച്ച് മാങ്ങ പർച്ചേസ് ചെയ്യും.
മാങ്ങ ഞങ്ങള് തോട്ടത്തിൽ പോയി നേരിട്ട് എടുക്കും.
തോട്ടത്തിൽ നിന്ന് തന്നെ എടുക്കാണ്. അതുകൊണ്ട് തന്നെ
പിന്നെ നമുക്ക് ഫ്രൂട്ട്സിന്റെ പരിപാടി ഉണ്ടായതുകൊണ്ട് ഈ മാങ്ങ, ഈ അച്ചാറിനുള്ള മാങ്ങയായിട്ടും കിട്ടും.
ആ ആ
അപ്പൊ നമുക്ക് അത് എടുത്തു പോരാൻ സുഖമാണ്.
ആ ആ
അങ്ങനെ ഇപ്പൊ ഓരോ സാധനങ്ങളാണ്, ചൗച്ചൗ ആണെങ്കിൽ വയനാട് പോയിട്ട് എടുക്കും.
ആ
ഇപ്പൊ വടുവപ്പുളി ആണെങ്കിൽ നമ്മള് അട്ടപ്പാടി, പിന്നെ കർണാടകത്തിലുണ്ട്.
ആ ആ
അപ്പൊ നമ്മള് ഏത് സീസണിൽ എവിടെയാണ് ഉള്ളത് വെച്ചാൽ അവിടെ പോയിട്ട് എടുക്കുക.
നമ്മളിപ്പോ പ്രധാനമായിട്ട് ഇവിടെ എന്തൊക്കെ മെഷീൻസ് ആണ് ഉപയോഗിക്കുന്നത്?
ഇപ്പൊ ഒരു മെറ്റീരിയൽസ് വന്നാൽ നമ്മള് ടാങ്ക് ഉണ്ട്.
ആ,
നമ്മൾ ടൈലൊക്കെ ഇട്ട ടാങ്കിൽ നമ്മൾ വൃത്തിയിൽ കഴുകിയിട്ട് അത് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നിൽക്കും.
നമ്മൾ സെറ്റ് ചെയ്തെടുത്ത ടാങ്കില് ആദ്യമായിട്ട് കഴുകും, വാഷ് ചെയ്യും.
സെറ്റ് ചെയ്തിട്ട് ഇട്ടിട്ട് കഴുകും, വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് അതിന്റെ വാട്ടർ കണ്ടന്റ് പോകാൻ വേണ്ടിയിട്ട് അത് വെയിറ്റ് ചെയ്യും.
കുറച്ചേരം വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളാണെങ്കിൽ ലെമൺ കട്ടർ ഉണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്യണ മെഷീൻ ഉണ്ട്, പിന്നെ ബ്ലെൻഡർ ഉണ്ട്, പിന്നെ റോസ്റ്റർ ഉണ്ട്, പിന്നെ ഫില്ലിംഗ് മെഷീൻ ഉണ്ട്, ലേബലിംഗ് മെഷീൻ ഉണ്ട്, ഇൻഡക്ഷൻ ബാലൻസ് സീൽ ചെയ്യണ മെഷീൻ ഉണ്ട്.
ഉം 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 ആ ഉം ഉം ബാൻസിലർ, ആ,
എല്ലാത്തിനും മെഷീനാ.
എല്ലാം മെഷീനറിയാണ്. ആ, അപ്പൊ നമുക്ക് ലെമൺ ആണെങ്കിൽ അതിന്റെ ആ വലുപ്പത്തിനനുസരിച്ച് അതിലിട്ട് കൊടുത്താൽ മതി.
നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് ഇപ്പൊ നമുക്ക് ഏറ്റവും ഈസിയാണ് ലെമണൊക്കെ കട്ട് ചെയ്യാൻ.
ആ, കട്ടായിട്ട് വരും. ആ
എത്ര ലെമൺ ഉണ്ടെങ്കിലും നമ്മൾ അതിന്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് കടകട കട്ട് ചെയ്ത് വരും.
ആ വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് ലെമൺ കിട്ടും.
വളരെ പെട്ടെന്ന് കട്ട് ചെയ്ത് വരും.
ആ, അതുപോലെ മറ്റുള്ള വെജിറ്റബിൾസ് ആണെങ്കിലും നമുക്കതിന്
വെജിറ്റബിൾ പിന്നെ നമ്മള് ലേഡീസ് ഉണ്ട്, ഒരു കട്ട് ചെയ്യും.
മറ്റുള്ള വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ മാനുവലി കട്ട് ചെയ്യും. ഈ ബുദ്ധിമുട്ടുള്ളത് ശരിക്കും ലെമൺ ആണ്.
മാനുവൽ കട്ട് ചെയ്യും.
അതൊക്കെ നമ്മൾ പിന്നെ മെഷീൻ
ലെമണാണ്, അതിന് നമ്മൾ മെഷീനിൽ യൂസ് ചെയ്യണു. മറ്റത് നമ്മള് മാങ്ങയൊക്കെ മെഷീനിൽ കട്ട് ചെയ്യുമ്പോൾ ചതഞ്ഞു പോകും.
ചതഞ്ഞു പോകും. ആ,
അത് കാരണം നമ്മള് മാനുവലായിട്ട് കട്ട് ചെയ്യും.
മാനുവലി കട്ട് ചെയ്യും. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് വലുപ്പവും ഷേപ്പും എല്ലാം കിട്ടുക.
പെർഫെക്ഷൻ കിട്ടുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ഇപ്പൊ ലെമൺ അല്ലെങ്കിൽ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് ബ്ലെൻഡർ ഉണ്ട്.
ആ
ബ്ലെൻഡറിൽ നമ്മൾ ഇട്ടിട്ട് നമ്മള് ഇപ്പൊ 100 കിലോ മാങ്ങ ഇടണമെന്ന് വെച്ചാൽ അതിലേക്കുള്ള അനുസരിച്ച് ഉപ്പ് മഞ്ഞപ്പൊടി ചേർത്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യും. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഡ്രമ്മിലേക്ക് മാറ്റിയിടും.
മാറ്റി വെക്കുക.
മാറ്റിയിട്ടിട്ട് നമ്മൾ പിന്നെ ഈ ബ്ലെൻഡിങ് ടൈമിൽ ഒന്നും നമ്മൾ വെള്ളമോ നമ്മള് പിന്നെ കൈ ഒന്നും തൊടാണ്ടാണ് അതൊക്കെ ചെയ്യാം. നമ്മൾ ഡ്രമ്മിലിട്ട് അത് നമ്മൾ കറക്റ്റ് ബ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെക്കും.
കറക്റ്റ് ഹൈജീനിക് ആയിട്ട് നമ്മൾ അടച്ചു വെക്കും.
പിന്നെ നമുക്ക് എപ്പോ വേണേലും അച്ചാർ ഒരു 45 ദിവസം കഴിഞ്ഞിട്ട് എപ്പോ വേണേലും എടുത്തിട്ട് അച്ചാറാക്കും
എടുക്കാം എടുക്കാം. ഇത് നമ്മൾ ഏതാണോ ഇപ്പൊ ഇന്ന് ചെയ്യുന്ന അച്ചാർ ആ സമയത്ത് അതിന്റെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നേരെ ചെയ്യാം.
ചെയ്യാം. ഈ ടാങ്ക് ഫുഡ് ഗ്രേഡ് ടാങ്കാണ്. ഈ ടാങ്ക് നമ്മള് ആ നീല ടാങ്ക് മാതിരിയല്ല, ഇത് എയർ ടൈറ്റ് ടാങ്കാണ്.
എയർ ടൈറ്റ് ടാങ്ക് ആണ്.
എയർ ടൈറ്റ് ടാങ്കാണ്.
ആ
നമ്മൾ ഇതിൽ ബ്രെയിൻ ചെയ്യാൻ വെക്കുമ്പോൾ എയർ ടൈറ്റ് മസ്റ്റ് ആണ്.
ആ
ഒരു 45 ദിവസം മിനിമം ഫെർമെന്റേഷൻ ആവണ നമ്മൾ ഇടുന്ന മെറ്റീരിയൽ ഗ്യാസ് തള്ളിപ്പോണം.
എയർ ടൈറ്റ് ആയിട്ട്. ആ ഉം
അപ്പൊ സാധാ നമ്മൾ ആ നീല ടാങ്കിലൊന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
ഉം
ചെയ്യാ, പക്ഷെ അതിൽ പൂപ്പ് വരും.
ഉം പൂപ്പ് വരും.
പക്ഷെ നമ്മളിതിൽ പൂപ്പ് വരില്ല.
ഉം
നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നോണ്ട് നല്ല പൂപ്പ് വരില്ല, എയർ കടക്കൂല, എയർ ഔട്ട് ആവൂല.
തുള്ളി പോലെ അതിൽ ഉപ്പ് വരാതെ.
നമ്മൾ തുറക്കുമ്പോഴാണ് എയർ ഔട്ട് ആവുള്ളൂ.
അതൊരു പ്രത്യേക ലോക്കിംഗ് സിസ്റ്റം ആണ്.
ആ ലോക്കി സിസ്റ്റം ഉള്ള ടാങ്ക്.
അത് വെച്ചിട്ട് നമ്മൾ തുറക്കുക, ആവശ്യമുള്ള സമയത്ത് തുറക്കും.
അതെ,
അങ്ങനെ തുറന്നിട്ട് പിന്നെ
ആ ആവശ്യത്തിന് തുറക്കുക, നമ്മൾ എടുക്കുക, യൂസ് ചെയ്യുക. അതന്നെ. ടാങ്ക് നല്ല ടാങ്ക്.
നല്ല ടാങ്ക്. ഇപ്പോ ഈ മെഷീനിൽ എത്ര കിലോ ആണ് നമുക്ക് ഒരേ സമയം ചെയ്യാൻ പറ്റുക?
ഇതിൽ 200 കിലോ വരും ചെയ്യാം ഒരേ ടൈമിൽ.
ഒരേ ടൈമിൽ 200 കിലോ വരെ
പക്ഷെ നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് 100 കിലോ വെച്ചിട്ട് ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. കാരണം ബ്ലെൻഡ് ചെയ്ത് കറക്റ്റ് കിട്ടണമെങ്കിൽ എല്ലായിടത്തും ചൂട്
ആ ബ്ലെൻഡിങ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് 200 കിലോ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. പക്ഷെ നമ്മൾ 100 കിലോ വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നു.
അപ്പൊ ബ്ലെൻഡിങ്ങും കറക്റ്റ് ആവും, എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ബ്ലെൻഡ് ആവും.
കറക്റ്റ് ആയിട്ട് കിട്ടും. കൂടുതലാവുമ്പോ നമുക്ക് അത്രയും
ആ കൂടുതലാകുമ്പോ ഒരു എല്ലാ ഭാഗത്തും ബ്ലെൻഡ് ആവാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് കാരണം നമ്മൾ 100 കിലോ വേണ്ടി ചെയ്യും.
ആണ്
ഈ 200 ചെയ്യാൻ അപ്പുറത്തെ ആ മെഷീനിലും ബ്ലെൻഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ നമ്മളിപ്പോ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുമ്പോ അതിന്റെ ഒരു വൃത്തിയില്.
അതെ അതെ അതെ. കാരണം അത്രയും നമുക്ക് അതിന്റെ ഒരു ക്വാളിറ്റി ഉറപ്പുവരുത്താൻ പറ്റും.
ആ ആ
ഇപ്പൊ നമ്മൾ ഇതില് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇപ്പൊ ചേർത്ത് കഴിഞ്ഞു?
ഇതിലിപ്പോ നമ്മളെ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട്, അച്ചാർപൊടി, അത് മുളക് പൊടി ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ഉള്ളതാണ്.
ആ ആ ഉം ഉം പിന്നെ അതിലേക്ക് വിനെഗർ ഒഴിച്ചു.
ആ നമ്മള് ബൾക്കായിട്ട് ചെയ്യുമ്പോ എല്ലാരും വില കുറഞ്ഞ കായ യൂസ് ചെയ്യും. നമ്മളെ എൽജിന്റെ കായ യൂസ് ചെയ്യുന്നത്.
നല്ല
അതിന്റെ ഒരു മണം പ്രത്യേകമായിട്ട് കിട്ടും.
അതെനിക്ക് ആ ഇത് തുറന്നപ്പോ തന്നെ അതിന്റെ മണം കിട്ടുന്നുണ്ട്.
ആ നമുക്ക് മാർക്കറ്റിൽ ഇപ്പൊ വില കുറഞ്ഞ കായുണ്ട്.
ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ തന്നെ. ഉം
ഇപ്പൊ ഈ ഒരു കിലോത്തിന് 750 കിട്ടുള്ളൂ.
ഉം
ഇതൊരു 100 ഗ്രാമിന് തന്നെ 158 റുപ്യ ആ ലെവലിൽ വരുന്നുണ്ട്.
ഉം ഉം
നമ്മൾ നല്ല സാധനം ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റിൽ കൊടുക്കും.
ഏറ്റവും നല്ല സാധനം തന്നെ കസ്റ്റമർക്ക്, ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക.
ആ അതെ,
പിന്നെ ഇതിലേക്ക് നമ്മൾ വിനെഗർ ഒഴിക്കുമല്ലേ?
ആ വിനാഗിരി.
ഇപ്പൊ നമ്മളെ ഈ അച്ചാറിന് ഇപ്പൊ ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ ഇവിടെ ചെയ്യണ്ടല്ലോ. എന്താണ് ആളുകളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
അപ്പൊ ആളുകളെ ഭാഗത്തുനിന്ന് നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ആൾക്കാർക്ക് നമ്മൾ ഇത് ഒരാൾ യൂസ് ചെയ്യുമ്പോ പിന്നെ പിന്നെ ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ നമുക്ക് അച്ചാറിനെ കുറിച്ച് എല്ലാ ഐഡിയാസും നമുക്കുണ്ട്.
ഉണ്ട്, അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ അറിയാം.
അപ്പൊ ഈ നമ്മൾ വീട്ടിൽ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോ അവര് ഇങ്ങനെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനോ അങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഇങ്ങനെ ആയപ്പോ നമുക്ക് എന്തുകൊണ്ട് ഇത് നല്ല ലെവലിൽ മാർക്കറ്റ് ചെയ്തുകൂടാന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നപ്പോഴാണ് നമ്മൾ ഈ സെറ്റപ്പിലേക്ക് വന്നത്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഇന്നൊരു 5 ടൺ അച്ചാർ ഉണ്ടാക്കാനുള്ള ഡെയിലി 5 ടൺ കപ്പാസിറ്റി ഇപ്പൊ ഉണ്ട്.
കപ്പാസിറ്റി നമുക്കുണ്ട്. അപ്പൊ എത്ര വലിയ ഓർഡർ വന്നാലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും,
ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പൊ ഓർഡർ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ വേറെ കമ്പനിക്ക് നമ്മള് ഓരോ ലേബലിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വൈറ്റ് ലേബലിംഗും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, വേറെ അവരെ ബോട്ടിലും ലാബിലും അവർ തരും.
അതല്ലാതെ മറ്റു കമ്പനികൾക്ക് വൈറ്റ് ലേബലിംഗും
നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തിട്ട് അവരെ പേരിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതിനുള്ള കപ്പാസിറ്റി ഇപ്പൊ നമുക്കുണ്ട്.
ആ കപ്പാസിറ്റി ഉണ്ട്. ഇനിയിപ്പോ ബ്രെയിൻ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ആ ആ
നമ്മൾ സാധനം ബ്രെയിൻ ചെയ്ത് കൊടുക്കും.
ആ അതായത് ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും ഒക്കെ
അങ്ങനെ ആ മെറ്റീരിയൽ എല്ലാ വെജിറ്റബിളും നമ്മൾ ബ്രെയിൻ ചെയ്ത് നമ്മൾ ആ സൂക്ഷിച്ച ആ കൊടുക്കും.
സൂക്ഷിച്ചു വെക്കണം, അത് കൊടുക്കും.
ആ
ഇപ്പൊ ചെറിയൊരു സംവിധാനമായിട്ടുള്ള ഒരു യൂണിറ്റ് ആണെങ്കിൽ അവർക്ക് ഇനിയിപ്പോ ബ്രെയിൻ ചെയ്ത വെജിറ്റബിൾ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഇപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അച്ചാർ കമ്പനിക്കാരെ ആരും സ്വന്തമായിട്ട് ബ്രെയിൻ ചെയ്യണില്ല. ഒക്കെ ഈ ബ്രെയിൻ ചെയ്ത സാധനം വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്.
മേടിക്കുന്നത്.
നമ്മൾ സ്വന്തമായിട്ട് ബ്രെയിൻ ചെയ്യാണ്.
ഉം
അപ്പൊ നമുക്ക് അതിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം
നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ തന്നെ മെഷീനിൽ കട്ട് ചെയ്ത് നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാണ്.
ഉം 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 ഉം
അപ്പൊ അതില് നമുക്ക് മാങ്ങ പൊടിയൂല, മാങ്ങയാണെങ്കിൽ പൊടിയൂല, മാങ്ങ അതേമാതിരിക്ക് ഇരിക്കും.
ഉം ഉം ഉം.
നമ്മ ഒരു 2 വർഷം വരെയൊക്കെ ബ്ലെൻഡ് ചെയ്ത് സാധനം ആയിരിക്കും.
ഒരു കേടും വരാതെ അങ്ങനെ ഇരിക്കും.
അതിൽ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ.
ഉം ഉം.
അപ്പൊ അതിന്റെ കണക്കിന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കും.
അപ്പൊ ഒരാൾക്ക് ഇപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ അവർക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിക്കൊണ്ടുപോവാം.
ആ വാങ്ങിക്കൊണ്ടുപോവാ.
വേറൊരിടത്തുനിന്ന് വാങ്ങുന്ന പോലെയല്ല, നമ്മൾ തന്നെ ഫ്രൂട്ട്സ് എടുത്ത് അല്ലെങ്കിൽ വെജിറ്റബിൾ എടുത്ത് ഇങ്ങനെ ചെയ്യണോണ്ട് അവർക്ക് ധൈര്യത്തിൽ സാധനം കൊണ്ടുപോവാം.
അതെ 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 അതെ.
ഇപ്പൊ നമ്മളെ ഈ pickle യൂണിറ്റ് എന്നുള്ള ഒരു ആശയത്തേക്ക് നിങ്ങള് എങ്ങനെയാണ് അതിന്റെ ഒരു എത്തിപ്പെടൽ ഉണ്ടായത്?
നമ്മൾ കുറെ കാലത്തൊരു ആഗ്രഹമായിരുന്നു നമുക്കൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരണം, നമുക്ക് ഈ ഫുഡ് റിലേറ്റഡ് സംഭവങ്ങൾ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. നമ്മളെ പേരിലൊരു കമ്പനി വേണം. ഉം.
ഇപ്പൊ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും മെഷീനറി ഇപ്പൊ വാങ്ങുമ്പോൾ നല്ല എമൗണ്ട് വേണം.
ഉം.
അപ്പൊ ഇതിന്റെ ഒരു എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഫസ്റ്റ് ജബ്ബറാക്ക ഷബീറാക്ക നമ്മൾ വിന്നറിലെ ഓരോട്ട് ബന്ധപ്പെടുന്നത്.
ഉം. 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 ഉം.
ഫസ്റ്റ് ജബ്ബറാക്ക വന്ന് നമ്മളെ കാര്യങ്ങൾ ജബ്ബറാക്ക ഷബീറാക്ക ഒരുമിച്ച് വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് അന്ന് ഏകദേശം റെഡിയായി.
ഉം. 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 ഉം.
പിന്നെ ആ പേപ്പർ A to Z വരെ എല്ലാ സപ്പോർട്ടും ചെയ്ത് നമ്മള് ഇപ്പൊ ഈ നിലയിലേക്ക് എത്തിച്ചത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ നമുക്ക് വളരെ സന്തോഷമാണ്.
ഉം.
നമ്മള് ഒരു സ്വപ്നമായിരുന്നു ഇപ്പൊ ഒരു സക്സസ് ആക്കി.
ഉം.
കാരണം നമ്മൾ കുറെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇപ്പൊ എന്താണ് വിന്നറിന്ന് ഷബീറാക്ക ജബറാക്ക ഇവരൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ ഇപ്പൊ എത്തിച്ചത്.
ഉം.
അപ്പൊ അവർക്ക് വളരെ അധികം നന്ദി നമുക്ക് ഓരോടുണ്ട്.
ആ. അതുപോലെ ഇതിന് നമുക്ക് ലോണ് ഏത് ബാങ്കിൽ നിന്നായിരുന്നു?
നമ്മള് ഇനി ലോൺ ആണെങ്കിലും SBI നമ്മളെ മണ്ണാർക്കാട് ബ്രാഞ്ചില് ബാങ്കില് എല്ലാരും നല്ല നല്ല സൗഹൃദമായിട്ട് നമ്മള് പെരുമാറും.
ഉം. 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 സപ്പോർട്ടീവ് ആണ്.
ഇപ്പൊ വരും, ഇവിടെ വരും, നമ്മളോട് എന്തായി എങ്ങനെയുണ്ട് എന്നൊക്കെ വിളിച്ചു ചോദിക്കും, വന്ന് അന്വേഷിക്കും.
ഉം. ആ. ആ. ആ.
അങ്ങനെയൊക്കെയുള്ള. ഇനി മാനേജർ ആണെങ്കിലും ഇപ്പൊ കറണ്ട് കിട്ടാൻ ഒരു ദിവസം വൈകിയപ്പോ അയാള് വിളിച്ച് പറഞ്ഞ് സ്പോട്ടിൽ നമുക്ക് കറണ്ട് എടുത്തന്ന് അങ്ങനെയൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്.
ആ. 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 സപ്പോർട്ടീവ് ആണ്.
ബാങ്കിന്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ്.
സബ്സിഡിയും കാര്യങ്ങളൊക്കെ അതിന്
ആ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഇപ്പോ എല്ലാതും ക്ലിയർ ആയി.
ക്ലിയർ.
ഇനി ഏറ്റവും സെറ്റ് പേപ്പർ നമ്മ ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ വേണ്ട.
ഉം.
നമ്മള് വിന്നറിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓല് അത് നോക്കിക്കോളും.
ഉം. അപ്പൊ നിങ്ങള് എന്തായാലും ആ കാര്യത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഇപ്പൊ നമ്മള് നേഹ പിക്കിളുടെ വിശേഷങ്ങളൊക്കെ കണ്ടു. ഇവരിവിടെ എന്തൊക്കെ അച്ചാറുകളാണ് ഉണ്ടാക്കുന്നത്, അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് മിക്സ്ഡ് വെജിറ്റബിളിന്റെ അച്ചാർ ഉണ്ടാക്കുന്നതാണ് ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കണ്ടത്. അപ്പോ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ കണ്ട നേഹ പിക്കിളുള്ള അച്ചാറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ കൂടി ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ചാറായിട്ടും അതല്ലെങ്കിൽ കട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ആയിട്ടെല്ലാം അവര് നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോ ആവശ്യമുള്ളവര് ആ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ നമുക്ക് മറ്റൊരു യൂണിറ്റിന്റെ വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.